ഇബ്രാഹിം നബിന്റെ തന്നെ വേറൊരു ദുആ ഉണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ഹബ് ലനാ ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, വദുർരിയാതിനാ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുനിൻ കണ്ണിന് നനവ് നൽകണമേ, വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ ഞങ്ങളെ നീ മുത്തഖീങ്ങളുടെ ഇമാമാക്കുകയും ചെയ്യണേ. ഭാര്യ സന്താനങ്ങളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ് എന്താണെന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭാര്യ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്, മക്കൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് നീ കാണുമ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് കണ്ണ് നീര് വരലാകുന്നു. മോനെ ഉംറക്ക് പോവുകയാണ് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോ അനക്കൊരു കരച്ചിലുണ്ട് വരില്ലേ? അതാണ് മക്കളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ് എന്ന് റഈസുൽ മുഫസ്സിരീൻ സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വൈകുന്നേരം അങ്ങാടി പോയിട്ട് തിരിച്ചു വരുമ്പോ അന്റെ കുട്ടി ഇങ്ങനെ ഖുർആൻ ഓതുന്നുണ്ട് മുസാഫിൽ നോക്കിയിട്ട്. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീ മുഖ്തലിഫൂൻ. അതിങ്ങനെ കേട്ടപ്പോ കണ്ണിൽ ചെറിയൊരു നനവ് ഇങ്ങനെ പൊടിഞ്ഞു. അതിനാണ് ഖുറത്ത് അയുൻ എന്ന് പറഞ്ഞത്. അത് റബ്ബേ എനിക്ക് തരണേന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. വലിയൊരു കാര്യമാണ് ഇത്, വലിയൊരു കാര്യമാണ്. മക്കൾ ദീനിയാവുക എന്നതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം. എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, കളക്ടർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ദീനിയാവണം. ദീനിയാകുന്നതോടുകൂടെ വേറെ എന്തായാലും നേട്ടം തന്നെയാണ്. ദീനിയാകാതെ വേറെ എന്തായിട്ടൊരു കാര്യമില്ല, വേറെ എന്തായിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് ദീനിയായ ബോധം മക്കൾ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അഞ്ചു കാര്യങ്ങളാണ്. കുട്ടികളെ വളർത്തുക എന്ന് പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങളാണ്. അഞ്ച് കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴേ കുട്ടികളെ വളർത്തലാവുള്ളൂ. ഒന്നാമത്തെ കാര്യം റിഫ്ഖ് എന്ന് പറയുന്നതാണ്. തർബിയത്തുൽ ഔലാദ്, പാരന്റിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് അഞ്ചെണ്ണം. ഒന്ന് റിഫ്ഖ്. റിഫ്ഖ് എന്ന് പറഞ്ഞാൽ മാർദ്ദവമുള്ള പെരുമാറ്റം. നല്ല മാർദ്ദവമുള്ള നല്ല നിലക്കുള്ള പെരുമാറ്റം വാപ്പാനെയും ഉമ്മാന്റെയും അടുത്തുനിന്ന് കുട്ടികൾക്ക് ഉണ്ടാവണം. ആയിഷാബിയോട് നബി തങ്ങൾ പറഞ്ഞതാണ്, യാ ആയിഷ ഇർഫഖി, ആയിഷ നീ വളരെ നല്ല നിലക്ക്, വളരെ സൗമ്യമായ നിലക്ക് പെരുമാറണട്ടോ. فإن الله تعالى إذا أراد بأهل بيت خيرا دلهم على الرفق حبيبنا رسول الله.
ആയിഷ, നീ നല്ല നിലയിൽ പെരുമാറിക്കോ, തീർച്ചയായും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇദാ അറാദ ബി അഹ്ലി ബൈത്തിൻ ഖൈറാ, ഒരു വീട്ടുകാരെ കൊണ്ട് ഖൈറിനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദല്ലഹും അലർ റിഫ്ഖി, മയമായ പെരുമാറ്റം എന്താണെന്ന് അവർക്ക് അള്ളാഹു പഠിപ്പിക്കുമെന്ന് പുണ്യനബി. ഒരു വീട്ടുകാരെ കൊണ്ട് അള്ളാഹു ഖൈറിനെ ഉദ്ദേശിച്ചാൽ എങ്ങനെ നേരങ്ങത്തിൽ പെരുമാറാന്നുള്ളത് പോലെ ആദ്യം പഠിപ്പിക്കും. ആ ഹദീസ് നേരങ്ങത്തിൽ പെരുമാറുക എങ്ങനെയെന്ന് പഠിപ്പിക്കും. പലപ്പോഴും പെരുമാറ്റാണ് വലിയൊരു പ്രശ്നം. ഒരിക്കൽ നബി തങ്ങളുടെ ഹദ്റത്തിൽ വിദൂരമായ മലമ്പ്രദേശത്ത് താമസിക്കുന്ന ഒരു സഹാബി വര്യൻ വന്നു. നമ്മളെ ഭാഷ പറഞ്ഞ ഒരു കാട്ടറബി എന്നൊക്കെ പറയാം. ഒരു കാട്ടറബി വന്നു, സഹാബിയാണ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ കുറെ സമയം ഇരുന്നു. നബി തങ്ങൾ സഹാബാക്കൾ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉപദേശിച്ച് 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 പോകാൻ നേരത്തെ അയാൾക്ക് എപ്പോഴും വരാൻ കഴിയൂലല്ലോ. അപ്പൊ മൂപ്പരിങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ദീന് എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. മൂപ്പർക്ക് അവിടെ പോയി പറഞ്ഞു കൊടുക്കാനാണ്. അപ്പൊ അതിങ്ങനെ ഒന്ന് ചുരുക്കി കിട്ടാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ് എന്ന് പറഞ്ഞു. മൂപ്പര് പ്രതീക്ഷ പോലുള്ളൊരു മറുപടി ഉണ്ടായില്ല. കുറച്ചും കൂടിയൊക്കെ ഒരു വിശാലായ ഒരു പേജിലുള്ള ഒരു മറുപടി ഒക്കെയാണ് മൂപ്പര്. എന്നാലല്ലേ ചെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു എരട്ടുള്ളൂ. അങ്ങനെ ആയില്ല. അപ്പൊ കുറെ സമയം അവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നും കൂടി ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. വേറെ മറുപടി കിട്ടുന്ന കരുതിയത് പഴയ മറുപടി തന്നെ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്. മൂന്നാം പ്രാവശ്യം വന്ന് ചോദിച്ചു, അപ്പോഴും പറഞ്ഞു അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്. ഇനി വേറൊരു മറുപടി കിട്ടൂലെന്ന് ഉറപ്പായപ്പോ മൂപ്പര് പോകാൻ വേണ്ടി ഒരുങ്ങ. അപ്പൊ അങ്ങനെ കൈമ പിടിച്ചിട്ട് ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം എന്ന് പറഞ്ഞാ എന്താന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായോ? ഇജ്ജ് പോകാൻ നോക്കുന്നുണ്ടല്ലോ. അയില് പറഞ്ഞു, അള്ളാഹു റസൂലു ആലം, മനസ്സിലായിട്ടില്ല നബിയെ, അള്ളാഹ്ക്കും അവന്റെ റസൂലിനും അറിയാം, എനിക്കറിയില്ല. അപ്പൊ പറഞ്ഞു കൊടുത്തു എന്ത്? ലാ തഗ്ളബ് അഹദാ, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാണ് സൽസ്വഭാവം. സൽസ്വഭാവം എന്താന്ന് ഒറ്റവാക്കിൽ പറഞ്ഞാല് ലാ തഗ്ളബ് അഹദാ, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. അത് നിങ്ങളുടെ കുടുംബത്തേക്ക് വന്നാല് ഭർത്താവിനോട് ഭാര്യയും ഭാര്യയോട് ഭർത്താവും ദേഷ്യപ്പെടരുത്. ചിലർക്കൊരു വിചാരമുണ്ട്, കുറച്ചൊക്കെ ദേഷ്യമില്ലെങ്കിൽ ആണാവൂല. ദേഷ്യം വരലൊന്നുമല്ല ആണാവാനുള്ള അടയാളം, അതിന് വേറെ ചില അടയാളങ്ങളുണ്ട്. ദേഷ്യം വരലല്ല.
അതുകൊണ്ട് ലാ തഗ്ളബ് അഹദ, ഇത് പ്രത്യേകിച്ചും വീട്ടിലാണ് പാലിക്കേണ്ടത്, ദേഷ്യം വരാതിരിക്കുക. നമ്മളെപ്പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൈകുന്നേരം അങ്ങാടി പോവാറുണ്ടായിരുന്നു. അങ്ങാടിയിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ആയിഷ ഇവിടെ വല്ലതുമുണ്ടോ ആയിഷ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഖദീജ ഇവിടെ വല്ലതും, അല്ലെങ്കിൽ മൈമൂന ഇവിടെ വല്ലതുണ്ടോ, അല്ലെങ്കിൽ റംല ഇവിടെ വല്ലതുണ്ടോ. ഒരു ദിവസം ചോദിച്ചപ്പോ പറഞ്ഞു, നബിയെ ഇവിടെ ഉണങ്ങിയ റൊട്ടിയല്ലാതെ വേറൊന്നുമില്ല, ഉണങ്ങിയ റൊട്ടിയല്ലാതെ വേറൊന്നുമില്ല. ആ അത് നല്ല ഭക്ഷണമുള്ള കൊണ്ടുവന്നു, അതിക്ക് വല്ല കൂട്ടാനും ഉണ്ടോ ചോദിച്ചു. അതിൽ പറഞ്ഞു, നബിയെ കൂട്ടാൻ സുർക്കയല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, നിഅമൽ ഉദ്മു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണല്ലോ എന്ന് കരുതിയിട്ട് സുർക്കഷ്ടം പോലെ കുടിച്ചോളിന്നൊന്നും ആ പറഞ്ഞതിന് അർത്ഥമില്ല. അസ്ഥിരുക്കം തന്നെ ദണ്ണ ഉണ്ടാവും സുർക്ക കൂട്ടിയാല്. പെണ്ണുങ്ങൾക്ക്, ആണുങ്ങൾക്ക് മൂത്രക്കടച്ചിലും ഉണ്ടാവും സുർക്ക കൂട്ടിയാല്. പിന്നെന്തേ സാധാരണ പറയണ്ടേ, സുർക്ക ഹദീസിൽ പറഞ്ഞതാണ് നല്ല ഔഷധമാണ് എന്നൊക്കെ പറയും. സംഗതിയൊക്കെ ശരിയാണ്, വേറൊന്നും ഇല്ലെങ്കിൽ എന്നാണ് അതിന്റെ അർത്ഥം. കാരണം വേറൊന്നും ഇല്ലാത്തവ പറഞ്ഞാണ്. ഏതും സുർക്ക പെരയില് വേണം, അത് സ്റ്റോക്ക് ചെയ്യണം, അത് ആവശ്യമാണ്. വേറെ ഒന്നും ഇല്ലെങ്കിൽ കൂട്ടാനാണ്, അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴല്ല. ഇവിടെ സുർക്കയില്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴാ എന്ത് പറഞ്ഞത്? നിയമൽ ഉദുമൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണല്ലോ കൊണ്ടേരേശം. അത് ഉണങ്ങിയ റൊട്ടിക്കുമാണ്, അതും കൂടി മനസ്സിലാക്കണം. ഉണങ്ങിയ റൊട്ടിയാണ് ഉണ്ടായിരുന്നത്, അയക്ക് സുർക്ക നല്ല കൂട്ടാനാണ് എന്നേ വരുന്നുള്ളൂ, അല്ലാതെ ബിരിയാണിക്കാണെന്നൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഓരോ ഹദീസുകളുടെയും ശരിയായ അർത്ഥവും അതിന്റെ സാഹചര്യവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ ഒരു തലങ്ങൾ എടുത്തുകാണ്ട് നിയമൽ ഉദുമൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാകുന്നു പറഞ്ഞാണ്ട് എല്ലാ ഇറച്ചിക്കും മീനുക്കൊക്കെ സുർക്ക കൂട്ടലല്ല, അല്പൊക്കെ കൂട്ടാം. സുർക്ക ധാരാളമായി കഴിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അത് തിബു നബിക്ക് എതിരാവൂലെന്ന് ചോദിച്ചാൽ തിബു നബി അങ്ങനെ സുർക്ക കുടിച്ചാൻ പറഞ്ഞിട്ടില്ല. സുർക്ക പെരയിൽ വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. വേറൊന്നുമില്ലാതെ വരുമ്പോ കുറച്ചെടുത്ത് കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്.